നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. ഉത്രാളിപ്പൂരത്തിന്റെ വരവറിയിച്ച് ക്ഷേത്രാങ്കണത്തിൽ മൂന്ന് തട്ടകദേശങ്ങളുടെയും നേതൃത്വത്തിൽ നടത്തിയ ആൽത്തറമേളം ഉത്രാളിക്കാവിനെ പുളകം കൊള്ളിച്ചു. ആൽത്തറമേളത്തിന്റെ ഉദ്ഘാടനം എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു. തുടർന്ന് നടന്ന വെടിക്കെട്ട് വാനിൽ വർണ്ണവിസ്മയം തീർത്തു. ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ചുള്ള കാഴ്ചപ്പന്തലുകൾ ഒരുങ്ങി. പൂരപ്രേമികളെ വിസ്മയിപ്പിക്കുവാൻ ഇത്തവണയും പുതുമയുടെ വൈവിധ്യങ്ങളുമായാണ് മൂന്ന് ദേശങ്ങളും പന്തലുകൾ ഒരുക്കിയിരിക്കുന്നത്. കേരള kalamandalam ഫെലോഷിപ്പ് അവാർഡ് എൻഡോൺമെന്റ് സമർപ്പണവും മണക്കുളം മുകുന്ദരാജ സ്മാരക അക്കാദമിക് ബ്ലോക്കിന്റെ ഉദ്ഘാടനവും കലാമണ്ഡലത്തിൽ വെച്ച് നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്വരാജ് ട്രോഫിയിൽ രണ്ടാം സ്ഥാനവും അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒന്നാം സ്ഥാനവും നേടിയ wadakkanchery നഗരസഭാ ചെയർമാനും ഭരണസമിതി അംഗങ്ങൾക്കും സ്വീകരണം നൽകി. അകമ്പാടം സെന്ററിൽ നടന്ന യോഗം എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ പകപോക്കലിനെതിരെ ക്ഷേമകേരള സംരക്ഷണത്തിനായി കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പാവങ്ങളുടെ പടയണി സംഘടിപ്പിച്ചു. erumapetty ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ vice president K M Ashraf ഉദ്ഘാടനം ചെയ്തു.